എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷമുണ്ട് മാജിക് ഫ്രെയിംസ് സിനിമാസിന്റെ ഏറ്റവും പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഒരു കൊച്ചു ഫങ്ഷൻ ഇന്ന് ഇവിടെ നടക്കുന്നത് ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ ഒരു പുതിയ ഡയറക്ടറും അത്യാവശ്യം എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു റൈറ്ററുമാണ് ഇതിന്റെ മെയിൻ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് അപ്പം ആ റൈറ്ററിലുള്ള ഒരു വിശ്വാസമാണ് ഈ സിനിമ ആദ്യമായി കമ്മിറ്റിക്കാനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഡയറക്ടറെ വിശ്വാസം ഇല്ല എന്നുള്ളതല്ല നമുക്കൊരു ഹിറ്റൊക്കെ ഒക്കെ ആളെ കുറച്ചുകൂടെ വിശ്വാസമാകട്ടെ അതുകൊണ്ടിട്ടാണ് ഡയറക്ടർ ഡയറക്ടറിന്റെ പണി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അങ്ങനെ മലയാള സിനിമയ്ക്ക് ഒരു ഡയറക്ടറും കൂടെ വരികയാണ് വിൻഡോ സ്റ്റീഫൻ എന്റെ പേര് ലിസ്റ്റിൻ സ്റ്റീഫൻ ആയതുകൊണ്ട് എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് എന്റെ ബ്രദറാണോ വിൻഡോ സ്റ്റീഫൻ അത് അല്ല എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ് വേറെ ഫാമിലിയാണ് വേറെ അപ്പൻ വേറെ അമ്മ എന്നെ സംബന്ധിച്ച് ഒരുപാട് ആർട്ടിസ്റ്റുകളിലൂടെ ഞാൻ സിനിമ നിർമ്മിച്ചിട്ടുണ്ട് അപ്പോ ഞാൻ പാർട്ട്നർഷിപ്പിൽ ചെയ്തിട്ടുണ്ട് ഞാൻ സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട് പല രീതിയിൽ സിനിമ ചെയ്തിട്ടുണ്ട് ദിലീപ് ഏട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഞാൻ ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത് ഇപ്പം ഓരോരുത്തരുടെ ചെറുപ്പത്തിൽ ഓരോരുത്തരാണ് വലിയ ഹീറോസ് ആയിട്ട് കാണുന്നത് അപ്പം എന്നെ സംബന്ധിച്ച് എന്റെ ഒരു ചെറുപ്പത്തില് ദിലീപ് ഏട്ടൻ വളരെ വലിയ ഹീറോ ആണ് ദിലീപ് ഏട്ടൻ എന്നെ സംബന്ധിച്ച് എന്നെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഹീറോയാണ് ലൊക്കേഷനിലൊക്കെ ഞാൻ സിനിമ കാണാനായിട്ട് എന്നെ പോയിട്ടുണ്ട് ജോണി ചേട്ടൻ തന്നെ സംവിധാനം ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് പടങ്ങളിൽ തന്നെ ഞാൻ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട് അപ്പം ഒരു കുറച്ച് അകലത്തിൽ നിന്ന് കാണാനായിട്ട് ഒന്ന് പറ്റിയിട്ടുണ്ട് പിന്നീട് സിനിമയിൽ വന്നു പല ഹീറോസും ആയിട്ട് സിനിമ സിനിമയിൽ സഹകരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് അങ്ങനെ ദിലീപ് ഏട്ടനുമായിട്ട് ആദ്യമായിട്ട് സഹകരിക്കുന്ന ഒരു സിനിമ പക്ഷെ നമ്മളൊരു സിനിമയെ സംബന്ധിച്ച് നമ്മളൊരു സിനിമ എടുക്കുമ്പോ എപ്പോഴും നിർമ്മാതാവിനെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക് ആണ് ഈ സിനിമ എന്താണെന്ന് അറിയത്തില്ല ദിലീപ് ഏട്ടന്റെ ഇപ്പം എല്ലാവർക്കും നല്ല സമയമുണ്ട് മോശ സമയമുണ്ട് അപ്പം ദിലീപ് ഏട്ടന്റെ ഒരു മോശം സമയത്തിലൂടെയാണ് ഇപ്പം ഇത് മറച്ചു വെക്കേണ്ട കാര്യമല്ല എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മോശം സമയത്തിലൂടെയാണ് ആ സമയത്താണ് ഞാൻ ഈ സിനിമ എടുക്കുന്നത് എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് വേറൊന്നല്ല ഞാൻ എന്തിന് ഈ സിനിമ എടുത്തു എന്നുള്ളത് എന്നോട് ഒത്തിരി പേര് ചോദിച്ചു നിനക്ക് മലയാളത്തില് ഹീറോ ഇല്ലാത്തതുകൊണ്ടിട്ടാണോ പക്ഷെ ഞാൻ എടുത്തത് എന്നെ ഒരുപാട് ഒരു ഹീറോടെ ഹീറോയിനെ വെച്ചിട്ട് െന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റം ചെയ്യുന്നത് തെളിയിക്കുന്നത് വരെ ഒരാള് കുറ്റാരോപിൻ കുറ്റാരോപിതൻ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പം അതാണ് എന്റെ ഒരു ധൈര്യവും ഈ സബ്ജക്റ്റിലുള്ള നമ്മുടെ ഒരു ധൈര്യം ഇത് ദിലീപേഠൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ വർക്കാവുന്ന ഞങ്ങൾക്ക് ഒരു പൂർണ്ണമായിട്ട് ഞങ്ങൾ അങ്ങനെ വിശ്വസിച്ചുകൊണ്ടിട്ടാണ് ദിലീപേട്ടന്റെ അടവേക്ക് ഞങ്ങൾ എക്ട് അതിനുപരി ഈ സിനിമ ചെയ്യുമ്പോൾ ഞാനിത് എന്തുകൊണ്ടിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്ന് വെച്ചുകഴിഞ്ഞാൽ ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളിലൂടെ പോയത് കൊണ്ടിട്ടാണ് അത് നിങ്ങളോട് പറയുന്നത് ഒരു നല്ല ദിവസം നല്ല കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത് അപ്പം ഞങ്ങൾക്ക് ഈ സിനിമയിലുള്ള ഡേ വണ് പോലെ എല്ലാം നല്ല കാര്യങ്ങളാണ് ഞങ്ങൾ എല്ലാം ഒരു കോമ്പറ്റീഷൻ ഐറ്റം ആയിട്ടാണ് ഞങ്ങൾ ഇത് എടുത്തേക്കുന്നത് ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒരു സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ ഞങ്ങള് ടൈറ്റിൽ അനൗൺസ് ചെയ്തിട്ടില്ല അല്ലെ ടൈറ്റിൽ പോലും അനൗൺസ് ചെയ്തിട്ടില്ല ഒരു പടം ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ സിനിമ തുടങ്ങുവാണ് തുടങ്ങുവാണ് എന്ന് പറയുന്ന അന്നും മുതൽ ഈ സിനിമയുടെ ടൈറ്റിലില്ല ഇല്ല അഭിനയിക്കുന്നില്ല ഒന്നുമില്ല അപ്പം മുതൽ നെഗറ്റീവ് വന്നുകൊണ്ടിട്ടിരിക്കുകയാണ് ഒരു സിനിമ എന്താണ് അതിന്റെ ഒരു ടൈറ്റിൽ വരും കേട്ടോ അല്ലെങ്കിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടിട്ട് ഒക്കെ ടൈറ്റിൽ ആവശ്യമാകണം എന്തിനാണ് ഇത്രയും നെഗറ്റീവ്സ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ സംബന്ധിച്ച് പ്രൊഡ്യൂസറെ സംബന്ധിച്ച് സംബന്ധിച്ചെന്ന് പറയുമ്പോ അതൊരു നമുക്കൊരു പോസിറ്റീവ് വൈബിലാണ് അപ്പൊ കൊണ്ടിട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ ദിലീപെട്ടനോട് ചോദിച്ചു ദിലീപഠം എന്താ ഇങ്ങനെ നെഗറ്റീവ് വരുന്നത് അതിപ്പോ ലി എന്റെ വെച്ച് ആത്തിയായിട്ടല്ലേ ചെയ്യുന്നത് ഇപ്പോഴല്ലേ ചെയ്യുന്നേ പോണ്ടിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് ഒരു മനസ്സിലാക്കിക്കോളും ഞാനിത് കൊറേ നാളുകളായിട്ട് ഇത് ശീലിച്ചുകൊണ്ടിട്ടിരിക്കാൻ ഞാൻ ഇതില് ശ്രദ്ധിക്കാറില്ല കാരണം ഇപ്പൊ എനിക്ക് ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു നെഗറ്റീവ് ഷെയഡിലൂടെയുള്ള പോകുള്ളൂ ഞാൻ റെസ്ട്രിക്റ്റഡ് ആണ് ഇപ്പം പുള്ളിക്ക് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു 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 ഇതിൽ പൊയ്ക്കൊണ്ടിട്ടിരിക്കുകയാണ് ഞങ്ങളെ സംബന്ധിച്ച് വീണ്ടും പറയാണ് ഈ സിനിമ അതിമനോഹരമായ ഒരു സിനിമയാണ് എന്നുള്ളത് നിങ്ങൾക്ക് പുറത്തു തരികയാണ് കാരണം ഞങ്ങൾ ഈ സിനിമ ഞങ്ങൾ ഈ സിനിമ ഇറക്കുമ്പോൾ ഞങ്ങൾ ഒരു ബിസിനസ്സും ഇതുവരെ എനിക്ക് ചെയ്യാനായിട്ട് ഇവൻ പറ്റിയിട്ടില്ല ഈ സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് ഞങ്ങൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് എല്ലാ സിനിമകളും നമ്മൾ ഇറക്കുമ്പോൾ പ്രേക്ഷകരുടെ അടുത്താണെങ്കിലും ഈ സിനിമ ഞങ്ങൾ ഇതിന്റെ ഒരു തുടക്കം മുതലേ ഇത് പ്രേക്ഷകരെ വിശ്വസിച്ചുകൊണ്ടിട്ടാണ് അപ്പോഴും നമുക്ക് നമുക്ക് ചലഞ്ച് എടുക്കുന്നതിലാണ് നമുക്ക് കൂടുതൽ താല്പര്യം അതായത് ദിരീപേട്ടൻ ഇപ്പൊ കുറച്ചായിട്ട് എന്താണ് ദിരീപേട്ടന്റെ അതായത് പടങ്ങളിലുള്ള ഒരു ഡ്രോബാക്സ് എന്തൊക്കെയാണെന്നൊക്കെ ഞങ്ങൾ വിശകലനം ചെയ്തിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണ് ഇപ്പൊ ദിലീപേട്ടന്റെ കുറെ കോമഡി ട്രാക്കുകളും ഇവനുണ്ട് അല്ലെങ്കിൽ ദിലീപേട്ടന്റെ ഒരു ലുക്ക് ലുക്കായിക്കോട്ടെ അങ്ങനത്തെ പല കാര്യങ്ങളായിക്കോട്ടെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണ് യിലേക്ക് വന്നത് അപ്പം ദിലീപേട്ടന്റെ എന്ത് കാര്യങ്ങളാണോ ഈ സിനിമയിൽ വേണ്ട എന്ന് ഒരു പ്രേക്ഷകനായിട്ട് അല്ലെങ്കിൽ ദിലീപേട്ടന്റെ സിനിമയെ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടുള്ള ഒരു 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 വ്യക്തി അല്ലെങ്കിൽ വേറൊരു സിനിമകളൊക്കെ നിർമ്മിച്ചിട്ടുള്ള പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലൊക്കെ ഇതൊക്കെ കണ്ടും മനസ്സിലാക്കിയിട്ടിട്ടാണ് ഈ സിനിമ ഞങ്ങൾ ഞങ്ങൾ ഈ സിനിമയിലേക്ക് ഇറങ്ങി തിരിച്ചത് അതിപ്പോ ഞാനായിക്കോട്ടെ ഷാരിസ് ആയിക്കോട്ടെ ബിൻറോ ആയിക്കോട്ടെ അപ്പോ ഈ സിനിമ ഞങ്ങള് ഭയങ്കരമായിട്ടുള്ള അവകാശവാദങ്ങൾ ഒന്നുമില്ല ഈ സിനിമ ഭയങ്കര ഹിറ്റടിക്കും ഒരു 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 വേറിട്ട സിനിമയായിരിക്കും ഒന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല പക്ഷെ ഈ സിനിമ നൂറ് ശതമാനം നിരുത്സാഹപ്പെടുത്തുന്നില്ല എന്നുള്ള ഒരു ഒരു തോന്നൽ മാത്രമാണ് ഞങ്ങൾക്ക് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ളത് ഏഹ് അതിന്റെ ഇപ്പൊ ഇന്നലെ അതിന്റെ സെൻസർ കഴിഞ്ഞു അപ്പോ നല്ലൊരു സിനിമയാന്ന് അവര് പറഞ്ഞിട്ടുണ്ട് എല്ലാ സിനിമയും നല്ല സിനിമയാന്ന് പറയും പക്ഷേ ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് അതായത് ഒരു പക്ക ഫാമിലി സിനിമയാണ് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിന്റെ അകത്ത് അഭിനയിക്കുന്നുണ്ട് ജോളി ചേട്ടനും ആയിക്കോട്ടെ മഞ്ജു ചേച്ചി ആയിക്കോട്ടെ സിദ്ദിഖ ആയിക്കോട്ടെ നമ്മുടെ പുതിയ ആൾക്കാർ ഒരുപാട് പേര് ജോസി ആയിക്കോട്ടെ അങ്ങനെ ഒത്തിരി പേര് ഇതിന്റെ അകത്ത് അഭിനയിക്കുന്നുണ്ട് അപ്പം എല്ലാരും നല്ല രീതിയിൽ ഈ സിനിമ അഭിനയിച്ചു വെച്ചത് കൊണ്ട് ഇതിനി പ്രേക്ഷകുന്ന കാര്യങ്ങളിൽ പറയാനുള്ളത് നമ്മളൊരു മ്യൂസിക് ഡയറക്ടറെ ഞാൻ എൻ്റെ ഒരു വേറൊരു സിനിമയ്ക്ക് വേണ്ടിട്ട് പുതിയ മ്യൂസിക് ഡയറക്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ആ സിനിമ കുറച്ച് ലേറ്റ് ആയി പോയത് കൊണ്ടിട്ട് നമ്മള് ആ മ്യൂസിക് ഡയറക്ടറെ നമ്മൾ സനൽ ദേവ് എന്ന് പറയുന്ന ഒരു പുതിയ മ്യൂസിക് ഡയറക്ടറെ നമ്മൾ ഈ സിനിമയെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അപ്പോൾ ഇതിന്റെ ഒരു ഫൈനൽ വേർഷൻ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ഞാൻ അവനെ നെഗറ്റീവ്സ് ഒക്കെ ഒത്തിരി പറഞ്ഞ് നെഗറ്റീവ്സ് പറഞ്ഞിട്ട് ഇൻസ്പിറേഷൻ കൊടുത്തിട്ടുണ്ട് പക്ഷെ പടത്തിന്റെ ഔട്ട്പുട്ട് പുട്ട് കണ്ടപ്പോ ഇതിന്റെ ഒരു ഫൈനൽ മിക്സ് ഒക്കെ ചെയ്യുന്ന അതായത് മിക്സിംഗ് സമയം എന്ന് പറയുന്നതാണ് സിനിമയുടെ ഏറ്റവും ലാസ്റ്റ് വരുന്നത് സൗണ്ട് മിക്സിംഗ് അപ്പോ മിക്സിംഗ് ചെയ്യുന്ന രാജാകൃഷ്ണൻ പറഞ്ഞത് ആരാണ് ഈ പടം സൗണ്ട് ചെയ്തത് ആ പടം ഈ പടം എത്രയോ മേളിലേക്ക് അദ്ദേഹം ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പം ആള് ഇന്ന് ഈ ഫങ്ഷന് ഞാനായിട്ട് ആരെയും എനിക്ക് വിളിക്കാനായിട്ട് പറ്റിയില്ല സൈഡിൽ നിന്ന് നിങ്ങളുടെ ഡയറക്ടറും റൈറ്ററും ഒക്കെയാണ് എല്ലാരെയും വിളിക്കാനായിട്ട് പറ്റിയത് നിങ്ങളുടെ ഒരു കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചതും ഇവിടെ വന്നതിനും ഞങ്ങളുടെ ടീമിന്റെ മൊത്തത്തിലുള്ള നന്ദി നിങ്ങളെ അറിയിക്കുകയാണ് അപ്പം നിങ്ങള് കുറച്ചൊക്കെ കഴിഞ്ഞ് ഈ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടേ പോവുള്ളൂ ഞങ്ങള് ദിലീപേട്ടൻ പല പല കോമഡിയും പറയണം പറയും നിങ്ങൾ ചിരിക്കണം അതൊക്കെയാണ് ദിലീപേട്ടൻ പ്രതീക്ഷിക്കുന്നത് അപ്പൊ ചേട്ടൻ പറയില്ലേ ഇല്ല ഇല്ല അപ്പം എല്ലാവർക്കും പറയാനുണ്ട് എല്ലാവർക്കും നിങ്ങളായിട്ട് അവരവരുടെ കാര്യങ്ങൾ കൺവേ ചെയ്യാനായിട്ടുണ്ട് ഞാൻ പറഞ്ഞു ദീർഘിപ്പിക്കുന്നില്ല എനിക്ക് വേറൊരു കാര്യം കൂടെ ഇന്നിവിടെ പ്രസന്റ് ചെയ്തിട്ടുണ്ട് അതൊരു വേറൊരു കാര്യമായത് കൊണ്ടിട്ട് തന്നെ ഈ സിനിമയുടെ കാര്യമല്ലാത്ത ഒരു കാര്യം കൂടി ആയതുകൊണ്ടിട്ട് ഞാനത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറയുന്നതാണ് എനിവേ വേ താങ്ക് യു നന്ദി